എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി പയർ വേവിച്ചു. അതിലേക്ക് ഞാൻ മത്തങ്ങ, ചേന രണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിലുള്ളത്. അത് അതിലേക്കുള്ള പൊടികളെന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, വേപ്പില, ഇതൊക്കെയാണ്. ഉപ്പ് ചേർത്തിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഇനി അതിലേക്ക് നമുക്കൊരു നാളികേരം വറുത്തിടാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ചട്ടി വെച്ച് ചട്ടി വെച്ച് അതിൽ അഞ്ചാറ് ചുവന്ന മുളകും ഒരു അഞ്ചെട്ട് ചോ വെളുത്തുള്ളിയും രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കാൽമുറി നാളികേരം, ജീരകം, ഇതൊക്കെ ഇട്ടിട്ട് നമുക്കത് വറുത്തെടുക്കാം.
ചുമന്നുള്ളി ഒരു അഞ്ചാറെണ്ണം ഇടണം.
അതിനരപ്പ് താളിപ്പ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ച് അതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വന്നപ്പോൾ വേപ്പില ഇട്ടു. അതിലേക്ക് ഒരു മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അരപ്പ് ശരിയാക്കിയത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഒതുക്കിയാൽ മതി നാളികേരം, അരച്ച് നല്ല നൈസായിട്ട് അരച്ചെടുക്കണ്ട. അപ്പോൾ അതിലേക്ക് ഈ കറി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് യോജിപ്പിക്കുക. അത് ഒരു തള വരണ വരെ നമ്മളത് ഇളക്കി കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം എല്ലായിടത്തും ആ അരപ്പിൻ്റെ ഇതൊക്കെ ചെല്ലുമ്പോഴാണ് അത് കറക്റ്റായിട്ട് വരുന്നത്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തള മതി. അത് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് ആയി വന്നു. അപ്പം ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഉപ്പ് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എരിശ്ശേരിയാണിത്. നിങ്ങളുണ്ടാക്കി നോക്കുക. ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തിന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank you.